നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രം നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതകാലം മുഴുവൻ ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം വന്നു ചേരുവാനുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെ ഒരു വ്യക്തിക്ക് തന്റെ ജീവിതകാലം മുഴുവൻ സമാധാനവും സമ്പത്തും എല്ലാം വരണമെന്നുണ്ടെങ്കിൽ അയാളുടെ മോശം കാലഘട്ടം അത് അയാൾക്ക് അനുകൂലമായി വരേണ്ടതുണ്ട്. അപ്പോൾ ആ മോശം കാലഘട്ടം ഏതാണെന്ന് കണ്ടുപിടിക്കുകയും ആ സമയത്ത് ചെയ്യേണ്ട ചില കർമ്മങ്ങളുമാണ് നമ്മൾ പറയുന്നത്. കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ പണച്ചെലവുള്ള കർമ്മങ്ങളല്ല, ഒരു പണച്ചെലവും ഇല്ലാത്ത കർമ്മങ്ങളാണ് പറയുന്നത്. ഈ മോശം കാലഘട്ടത്തെ ഒന്ന് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവായിട്ടുള്ള ചില ദോഷങ്ങളുണ്ട്. അതേപോലെ തന്നെ ദശ അപഹാര കാലങ്ങളിലുണ്ടാകുന്ന ദോഷങ്ങളുമുണ്ട്. ഇത് നമ്മൾ ജാതകമൊക്കെ കുറിച്ചിട്ടുണ്ടെങ്കിൽ ആ ജാതകത്തിൽ തന്നെ പറയുന്നുണ്ടാവും, അതിൽ തന്നെ പരിഹാര ക്രിയകളും പറയുന്നുണ്ടാവും. പരിഹാര ക്രിയകളൊക്കെ നിരവധിയാണ്. അതിൽ ജാതകന് അനുയോജ്യമായതൊക്കെ തെരഞ്ഞെടുത്ത് അനുഷ്ഠിക്കാവുന്നതാണ്. എന്നാൽ ഈ പരിഹാര ക്രിയകളൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ പണച്ചെലവ് അധികരിച്ചിരിക്കുന്ന പരിഹാരക്രിയകളാവാം, ചിലപ്പോൾ ആ കർമ്മത്തിന് കാഠിന്യം വളരെ ഏറെയാവാം. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമ്മളിവിടെ പറയുന്ന പരിഹാരക്രിയകൾ വളരെ ലളിതമാണ്. ഈ പരിഹാരക്രിയകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെ ഐശ്വര്യപൂർണവും സമ്പത്തും സമൃദ്ധിയും കൊണ്ട് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. നമ്മളിവിടെ മൂന്ന് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏത് ദശയിലാണ് നിങ്ങൾക്ക് ദോഷമുള്ളതെന്നും അത് ഏത് പ്രായത്തിലാണ് നിങ്ങൾക്ക് വരുന്നതെന്നും അതിന് ആ സമയത്ത് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും, കൂടാതെ ഉത്രം നക്ഷത്രക്കാര് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യവും നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം കൂടി നമ്മൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ജാതകവശാലുള്ള ദോഷങ്ങൾ നിങ്ങൾ പരിഹാരക്രിയ ചെയ്യേണ്ടതുണ്ട്. ആ പരിഹാരക്രിയ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഓരോരോ പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. നല്ല കാലങ്ങളിൽ പോലും നിങ്ങൾക്ക് ദുഃഖം വിട്ടൊഴിയാതെ കിടക്കുന്നതാണ്. നിങ്ങൾ നമ്മൾ പറയുന്ന കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇനി പറയുന്ന കാര്യങ്ങളെ അടിസ്ഥാനമാക്കി മാത്രം ചെയ്യുക. അതായത് ഒരു കാര്യം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അതിലെ വിശ്വാസ്യതയും അതിന്റെ പാവനതയും അത് ചെയ്യുന്ന രീതിയും അതിന്റെ പൂർണ്ണതയുമാണ് നമ്മൾക്ക് ഫലം കൊണ്ടുവന്നു തരുന്നത്. അപ്പോൾ വിശ്വാസത്തോടെ മാത്രം ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് നോക്കേണ്ടത് ഉത്രം നക്ഷത്രം ഏത് ദശയിലാണ് നിങ്ങൾക്ക് ദോഷങ്ങൾ ഉള്ളതെന്നും അത് ഏത് പ്രായത്തിലാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നുമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ദോഷങ്ങളുള്ളത് ചൊവ്വാ ദശയിലും വ്യാഴം ദശയിലുമാണ്. ഈ ദശയിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ദോഷങ്ങൾ ഉണ്ടാവാം. ഗുണത്തെക്കാളേറെ ദോഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സാമ്പത്തികമായിട്ട് ഉന്നതിയൊക്കെ ഉണ്ടെങ്കിലും സമാധാനം നഷ്ടപ്പെടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. നിങ്ങളുടെ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ചൊവ്വ ദശയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പിന്നീട് നിങ്ങൾ നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ വ്യാഴം ദശയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ദശാകാലങ്ങളിൽ നിങ്ങൾ ചെറിയ ദോഷപരിഹാരങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങൾ ഇവിടെ പറയുകയാണ്. ഞായറും ഉത്രവും വരുന്ന ദിവസങ്ങളിൽ ആദിത്യ ഭഗവാനെ ഭജിക്കുക, അതായത് സൂര്യഭഗവാനെ ഭജിക്കേണ്ടതുണ്ട്. നിത്യേന നിങ്ങൾ ഭാഗവതം കേൾക്കുന്നതോ പാരായണം ചെയ്യുന്നതോ വളരെ നല്ലതായിരിക്കും. ഭാഗവതം പൂർണ്ണമായും കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഇതിന്റെ ഒരു ഭാഗം എങ്കിലും നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഉത്രം, ഉത്രാടം, കാർത്തിക നക്ഷത്രങ്ങളിൽ നിങ്ങൾ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോകുന്നതും ദർശനം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. അതായത് എല്ലാ മാസവും ഉത്രം, ഉത്രാടം, കാർത്തിക ഇതിലേതെങ്കിലും ഒരു നക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോവുകയും അവിടെ പ്രാർത്ഥന നടത്തുകയും ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ നടത്തുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിത്യവും രാവിലെ ആദിത്യ ഭഗവാനെ, അതായത് സൂര്യഭഗവാനെ ഭജിച്ചുകൊണ്ട് ഇളം വെയിലേൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് നല്ലതാണ്. സൂര്യഭഗവാന്റെ ആദ്യ കിരണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ പതിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഈ സമയങ്ങളിൽ. കൂടാതെ ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് വളരെയധികം പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. അതായത് നിങ്ങളുടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കി ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. ചിലപ്പോൾ നമ്മൾക്ക് ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കി ചെയ്യാൻ കഴിയാതെ വരും. അതായത് ചില ഇന്റർവ്യൂകൾ, ചില പരീക്ഷകളൊക്കെ നമ്മൾക്ക് ഈ നക്ഷത്രം വന്നതുകൊണ്ട് മാറ്റിവെക്കാൻ കഴിയാറില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും വിഘ്നങ്ങളെല്ലാം മാറുവാനായിട്ട് പ്രാർത്ഥിക്കുകയും ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുകയും ചെയ്തതിന് ശേഷം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവുക, തീർച്ചയായിട്ടും വിജയമുണ്ടാവും. നിങ്ങളുടെ അനുകൂലമായിട്ടുള്ള നിറങ്ങൾ എന്ന് പറയുന്നത് ചുവപ്പ്, പച്ച, കാവി എന്നിവയാണ്. ഈ നിറങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ ഈ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും അല്ലെങ്കിൽ ഈ നിറങ്ങളുള്ള തുണിത്തരങ്ങൾ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ ക്ഷേത്ര ദർശനമൊക്കെ കൃത്യസമയത്തൊന്നും നമുക്ക് നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതായത് ഇപ്പോൾ നമ്മൾ വിദേശത്താണെങ്കിൽ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും നടന്നെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഉത്രം നക്ഷത്രക്കാര് എല്ലാവരും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം നമ്മളിവിടെ പറയുന്നുണ്ട്. ഈ മന്ത്രം നിങ്ങൾ ഉരുവിടേണ്ട കാര്യം എന്താണെന്നാൽ, നിങ്ങളുടെ, അതായത് ഉത്രം നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് ഭഗനാണ്. ഭഗമന്ത്രമാണ് നിങ്ങൾ നിത്യവും ജപിക്കേണ്ടത്. നിങ്ങൾ ജപിക്കുന്നത് പുലർക്കാലെ ജപിക്കുകയാണെങ്കിൽ ഏറ്റവും അത്യുത്തമമായിരിക്കും. ഇത് ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടതാണ്. മന്ത്രം ഇതാണ്: ഓം ഭഗായ നമ. മന്ത്രം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, ഓം ഭഗായ നമ എന്നാണ് നിങ്ങളുടെ മൂലമന്ത്രം. ഈ മന്ത്രം നിങ്ങൾ പുലർക്കാലെ ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ ഉരുവിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിജയമുണ്ടാകും. നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഒരു കാര്യം ചെയ്യുമ്പോൾ ആ അനുഷ്ഠാനത്തിലെ വിശ്വാസ്യതയും അത് ചെയ്യുന്നതിലെ പാവനതയും പൂർണ്ണതയും ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലമുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.